ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ബീഫ് ഫ്രൈ ആണ്. ഈ ബീഫ് ഫ്രൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളി ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്ന ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആണ്. നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് ബീഫാണേ. നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളത് ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മളത് ഈ പരുവത്തിന് കട്ട് ചെയ്തെടുക്കണം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മുടെ ബീഫ് നന്നായിട്ട് കഴുകുവാണ്. കഴുകിയിട്ട് നമുക്ക് തോർത്തിയെടുക്കാം. ഒരു അരിപ്പയ്ക്കകത്തേ നമുക്ക് കഴുകി കോരാവേ. നന്നായിട്ടിത് വെള്ളം ഇനി വലിയണം. വെള്ളം വലിഞ്ഞിട്ട് നമുക്ക് കുക്കറിനകത്തിട്ട് മസാലയൊക്കെ ചേർത്ത് നമുക്കൊന്ന് 3 വിസിലടുപ്പിക്കണം. എന്നാലേ നമ്മുടെ ബീഫ് നന്നായിട്ട് വേകത്തുള്ളൂ. നമുക്കിത് ഈ അടുത്ത് കഴുകിയിട്ട് കുക്കറിനകത്തോട്ട് കയറ്റാവേ.
ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഗരം മസാല പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിനെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇതെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് മഞ്ഞപ്പൊടി കൂടി ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വേവിക്കാം. ഇതിലേക്ക് നമ്മളൊരല്പം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ ഓൾറെഡി ചേർത്തു. നെയ്യ് ഇതിനകത്തുണ്ട്, അതുകൊണ്ട് നമ്മളൊരല്പം വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ വേവിക്കുന്നത്. ഒരല്പം വിനാഗിരിയും കൂടി ഒഴിക്കും. നമ്മളിതിലേക്ക് അല്പം പച്ചമുളക് ഉള്ളിയും കൂടി ചതച്ചതും കൂടി ചേർക്കുവാണേ, വെളിച്ചെണ്ണയിൽ ചാലിച്ചത്. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ഞെരടി യോജിപ്പിക്കുക.
ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് വെച്ചൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, നെയ്മയം ഉണ്ട്. ഇത് വെന്ത് കഴിയുമ്പോഴേക്കും ഇതിനകത്ത് നിറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. നമ്മൾ റോസ്റ്റ് അല്ല, ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കാത്തത്. ബീഫ് ദേ ഇവിടെ നന്നായിട്ട് ദേ വെന്ത് കണ്ടോ, നല്ല നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല കണ്ടോ, എങ്കിലും അതിനകത്ത് നമ്മൾ കഴുകിയപ്പോ നല്ലവണ്ണം ഞെക്കിപ്പിഴിഞ്ഞ് കളഞ്ഞില്ല, നല്ല വെള്ളത്തിലാണ് നമ്മൾ കഴുകി വെച്ചത്. അപ്പൊ അതിലെ വെള്ളമാണ് ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചക്കുരുമുളകാണ്, ഇതൊന്ന് നമുക്ക് ചതച്ചിതിലേക്ക് ചേർക്കാം. നമുക്ക് കുരുമുളക് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത് നമ്മളിട്ട് നന്നായിട്ട് ഇതിന്റെ കൂടെ തന്നെ വഴറ്റിയെടുക്കുവാണ്. നമുക്കൊരല്പം നമ്മുടെ വേവിച്ച ശകലം നെയ്യമയുള്ളതല്ലേ, അപ്പൊ നമുക്കിത്തിരി കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഇനി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ അരപ്പൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വേവിച്ച നമ്മുടെ ബീഫ് ഇടാം. നമ്മുടെ അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ദേ ബീഫ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫും നമ്മളിട്ടു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് നമ്മുടെ ഇതിലെ ഇതെല്ലാം ദേ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി നമുക്കൊന്ന് ഡീപ് ഫ്രൈ ആക്കി എടുക്കാം. അടിപൊളി ബീഫ് ഫ്രൈ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞ് കണ്ടോ, ഓരോ പീസുമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നല്ല അടിപൊളി പീസ് പീസായിട്ട് നെയ്യെല്ലാം ഉണ്ട് കണ്ടോ, നെയ്യാണിത്.